മഴക്കാലങ്ങളിൽ കരകവിഞ്ഞൊഴുകി തീരദേശവാസികൾക്ക് ഭീതി പരത്തുന്ന പെരിയാർ നദി ചുട്ടുപൊള്ളുന്ന വേനലിൽ വറ്റിവരളുന്നു. നേരിയ നീരൊഴുക്ക് മാത്രമാണ് നദിയിൽ അവശേഷിക്കുന്നത്. പെരിയാറിന്റെ ജീവൻ നിലനിർത്തുന്നത് ആഴമേറിയ ചില ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ജലവും പാറക്കെട്ടുകളിലെ കുഴികളിൽ അവശേഷിക്കുന്ന ജലവും മാത്രം. വേനൽ മഴ ലഭിക്കാത്തതിനാൽ നിരവധിയായ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം കടുത്ത പ്രതിസന്ധിയിലാണ്. ഇത് മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകി തീരദേശവാസികളെ ആശങ്കയിലാഴ്ത്തുന്ന പെരിയാർ നദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. കോരിച്ചൊരിയുന്ന മഴക്കാലത്തിനൊപ്പം പെരിയാർ നദി കരകവിഞ്ഞൊഴുകുമ്പോൾ ഭീതിയോടെ നോക്കിയിരുന്ന തീരദേശവാസികൾ പെരിയാർ നദിയുടെ ഇപ്പോഴത്തെ ഈ വരണ്ട അവസ്ഥയെ ഏറെ ദുഃഖത്തോടെയാണ് വീക്ഷിക്കുന്നത്. കാലവർഷ പേമാരിക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതോടെ പെരിയാർ നദിയിലേക്ക് ജലമൊഴുക്കിവിടുന്നതും മുല്ലപ്പെരിയാർ അടക്കമുള്ള പ്രധാന നീരൊഴുക്കുകൾ പെരിയാർ നദിയിലൂടെ ഒഴുകിയെത്തുന്നതും മഴക്കാലത്ത് പെരിയാർ നദിയെ കലുഷിതമാക്കാറുണ്ട്. എന്നാൽ ചില വർഷങ്ങളിൽ മഴയുടെ ലഭ്യതക്കുറവ് മൂലം പെരിയാർ നദി ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്താറുമുണ്ട്. ഇത്തവണ കാലവർഷം ശക്തമായ മഴ ലഭിച്ച പെരിയാർ നദി ജലസമ്പന്നമായിരുന്നുവെങ്കിലും ഇത്തവണത്തെ വേനൽ ഹൈറേഞ്ചിന് കടുത്ത വേനൽ ചൂട് സമ്മാനിച്ചതോടുകൂടി പെരിയാർ നദിയിലെ ജലം വറ്റിവരളുവാൻ തുടങ്ങി. ഒരു മാസത്തിനു മുമ്പ് വരെ പെരിയാർ നദിയിലേക്ക് ഒഴുകിയിരുന്ന നീരൊഴുക്കുകൾ നിലച്ചതോടുകൂടി പെരിയാർ നദി ഏറെ ക്ഷീണിതയാവുകയായിരുന്നു. നാമമാത്രമായ നീരൊഴുക്കുകൾ പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുമ്പോഴും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ നീരൊഴുക്കും നിലയ്ക്കും. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് വേനൽമഴ ഇതുവരെ ലഭിച്ചിട്ടില്ല. കൈവഴിയായ ചെറുപുഴകളും തോടുകളും ഫെബ്രുവരി പകുതിയോടെ വറ്റിവരണ്ടു. നീരൊഴുക്ക് കുറഞ്ഞതിനാൽ അന്നു മുതൽ പെരിയാറിനെ ആശ്രയിച്ചുള്ള വലുതും ചെറുതുമായ 50-ലധികം കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലായിരുന്നു. ജലവിതരണം ആഴ്ചയിൽ 2 ദിവസമായി പരിമിതപ്പെടുത്തുകയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. നീരൊഴുക്ക് നിലച്ചാൽ പ്രധാന കുടിവെള്ള പദ്ധതികളിലെ പമ്പിംഗ് നിർത്തേണ്ടി വരുമെന്ന ആശങ്കയിലാണ് അധികൃതരും നാട്ടുകാരും. അങ്ങനെ സംഭവിച്ചാൽ പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ശുദ്ധജലത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും. 2 മാസം മുമ്പ് മുതൽ ഉയർന്ന പ്രദേശങ്ങളെല്ലാം കടുത്ത കുടിവെള്ളക്ഷാമത്തിലാണ്. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ കുടിവെള്ളം ശേഖരിക്കുന്നത്. മിക്കയിടങ്ങളിലും കുടിവെള്ളം പമ്പ് ചെയ്യുന്നതിന് പരിമിതി ഏർപ്പെടുത്തിയതോടെ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിച്ചു നൽകുന്ന അവസ്ഥയാണ്. ദൂരസ്ഥലങ്ങളിലുള്ളവർ പോലും അലക്കുവാനും കുളിക്കുവാനും പെരിയാറിനെയാണ് ആശ്രയിക്കുന്നത്. നീരൊഴുക്ക് നിലയ്ക്കുന്നതോടെ ഇവരും പ്രതിസന്ധിയിലാവും. 1986-ലാണ് ഇതിനു മുമ്പ് പെരിയാർ ഇതുപോലെ വറ്റിവരണ്ടത്. അന്ന് 2 മാസത്തോളം പെരിയാറിൽ നീരൊഴുക്കുണ്ടായിരുന്നില്ല. ഇനി മഴ പെയ്താലും രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഏലം, കുരുമുളക്, കാപ്പി അടക്കമുള്ള കാർഷിക വിളകളെല്ലാം കരിഞ്ഞുണങ്ങി. ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമാണിപ്പോൾ കാർഷിക വിളകൾക്ക് ആവശ്യമായ ജലം പമ്പ് ചെയ്തു വരുന്നത്. ഇനിയും വേനൽമഴ ലഭിക്കാത്ത സാഹചര്യത്തിൽ കാർഷിക വിളകൾക്കായുള്ള പമ്പിംഗ് കൂടി നിർത്തുന്നതോടെ കാർഷിക മേഖലയും പ്രതിസന്ധിയിലാവും. ഒപ്പം പെരിയാർ നദിയിൽ നിന്നുമുള്ള കുടിവെള്ള പദ്ധതികളിലെ പമ്പിംഗ് കൂടി നിലയ്ക്കുന്നതോടെ പദ്ധതികളെ ആശ്രയിക്കുന്ന നിരവധി പ്രദേശങ്ങളിലെ ആളുകൾ പ്രതിസന്ധിയിലാവുമെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. News bureau, Kattappana.